എക്സ്പീരിയൻസ് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. അവർ നല്ലോണം കംഫർട്ടബിൾ ആക്കിയിരുന്നു. അത് കാരണം എനിക്ക് ഒരു പ്രശ്നവും ഉണ്ടായില്ല. ആ, കുറച്ചൊക്കെ ഓവർവെൽമിങ് ആയിട്ടുള്ള സീൻസ് ഒക്കെ ഉണ്ടായിരുന്നു, but I was okay that time. എല്ലാവരും എന്നെ കംഫർട്ടബിൾ ആക്കി. ആ, എൻ്റെ ഫസ്റ്റ് സീൻ തന്നെ ആ, ശോഭന മാമിൻ്റെ കൂടെയായിരുന്നു എടുത്തിരുന്നത്, and I was tense that time. ഞാൻ കുറച്ചും കൂടി ആ, പേടിച്ചു പോയി, കാരണം കുറച്ച് സീ കുറച്ച് ഷോട്ട് എടുക്കേണ്ടി വന്നു. പക്ഷെ മാം എന്നെ ഹഗ് ചെയ്ത് പറഞ്ഞു, അമ്മയായിട്ട് കണ്ടാൽ മതി, ഒരു പ്രശ്നവുമില്ല.
ഇനി നെക്സ്റ്റ് മൂവി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ, കുറെ വന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നോക്കാമെന്നാണ്. ഇപ്പൊ ടെൻത്താ.
ടെൻ ടെൻ.
ശോഭന മാമുമായിട്ട് കോമ്പിനേഷൻ ഉണ്ടായിരുന്നു, കോമ്പിനേഷൻ.
ആ യെസ്, അടിപൊളിയായിരുന്നു. മാമിൻ്റെ കൂടെയായിരുന്നു മിക്കതും ഉണ്ടായിരുന്നത്. ആ,
എങ്ങനെയാണ് മകളുടെ ഫസ്റ്റ് സിനിമ തന്നെ ലാലേട്ടൻ്റെ ഒപ്പം അഭിനയിച്ച് അത് പടം അടിപൊളി ഡൂപ്പർ ഹിറ്റ്.
അത് പറയേണ്ട ആവശ്യമുണ്ടോ? ഭയങ്കര ഭാഗ്യമായിട്ട് തന്നെ കാണുന്നത്, അങ്ങനെ ഒരു പടത്തിന്റെ ഭാഗമായിട്ട് മാറാൻ തന്നെ കഴിഞ്ഞത്. പിന്നെ എന്താ പറയാ, പടം മ- മോഹൻലാൽ സാറിനെ കാണുമ്പോൾ തന്നെ നമുക്ക് ആ പഴയ മോ- ആ പറയില്ലേ, അത് തിരിച്ചു വന്ന പോലെ നമുക്ക് ശരിക്കും തോന്നി. ലാസ്റ്റ് വരെ എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു പടമാണ്, എല്ലാവരും കാണണം. നന്ദി.